നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആദിവാസി കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. പോത്തുകൽ മുണ്ടേരിയിലെ നാരങ്ങാപ്പൊയിൽ നഗറിലെ അഞ്ച് ആദിവാസി കുടുംബങ്ങളാണ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ഓരോ മണിക്കൂറും തള്ളി നീക്കുന്നത്. കനത്ത മഴയിൽ കലക്കൻപുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് കൃഷിയിടങ്ങളിൽ വെള്ളം കയറി വ്യാപകമായി കൃഷി നശിച്ചു. ശക്തമായ മഴയിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തി ആറ് വീടുകൾ ഭാഗികമായി തകർന്നു. പൂർണ്ണ ഭവനനാശം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മൂത്തേടം പഞ്ചായത്തിൽ വെള്ളാരമുണ്ട അങ്ങാടിക്ക് സമീപം ഇന്നലെ രാത്രി ഒറ്റക്കൊമ്പനിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. നാടുകാണി ചുരത്തിലെ തണുപ്പൻ ചോലയിൽ റോഡിൽ വിള്ളൽ. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പതിനഞ്ച് മീറ്റർ നീളത്തിലാണ് വിള്ളൽ ഉണ്ടായിട്ടുള്ളത്. നാടുകാണി ചുരത്തിൽ രണ്ടിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് ഒന്നര മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ലേണേഴ്സ് ടെസ്റ്റിന്റെ കാലാവധി തീരാറായവർ അടക്കം അരലക്ഷത്തോളം പേർ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള സ്ലോട്ട് ലഭിക്കാതെ കാത്തിരിപ്പിൽ. ലേണേഴ്സിന് ആറുമാസമാണ് കാലാവധി. വാർത്തകൾ വിശദമായി. ആദിവാസി കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. പോത്തുകൽ മുണ്ടേരിയിലെ നാരങ്ങാപ്പൊയിൽ നഗറിലെ അഞ്ച് ആദിവാസി കുടുംബങ്ങളാണ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ഓരോ മണിക്കൂറും തള്ളി നീക്കുന്നത്.
വീടുകൾക്ക് പിറകിൽ വലിയ ഉയരത്തിൽ മൺതിട്ട വിണ്ടുകീറി നിൽക്കുന്നു. ഇത് ഏത് സമയത്തും നിലംപൊത്താം. ഓരോ മഴക്കാലത്തും ഇവരോട് മാറി താമസിക്കുവാൻ പഞ്ചായത്ത് അധികൃതർ പറയും. ബദൽ സ്കൂളിലേക്ക് മാറി താമസിക്കണമെങ്കിൽ ടോയ്ലറ്റ് സൗകര്യമോ കുടിവെള്ളമോ ഇല്ല. സ്വന്തം മക്കളെയും കൂട്ടി പോകാനിടമില്ലാതെ അമ്മമാർ ഭയപ്പെട്ട് കഴിയുന്നു. രാത്രിയിൽ ശക്തമായി മഴ പെയ്യുമ്പോൾ മക്കളെയും കൂട്ടി അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് ഓടുകയാണ് ഈ പാവപ്പെട്ടവർ. ഇതിനൊരു അറുതി ഉണ്ടാകണം എന്നാണ് ഇവരുടെ ആവശ്യം. ഈ പാവങ്ങളുടെ ഭയം നീക്കണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഇവിടെയുള്ള അമ്മമാരും പ്രായമായവരും കുട്ടികളും പ്രതിഷേധത്തിലാണ്. ഇന്നലെ രാത്രി മുതൽ ഇവർക്ക് ഐക്യദാർഢ്യവുമായി പോത്തുകൽ പഞ്ചായത്തിലെ യു ഡി എഫ് ജനപ്രതിനിധികളും ഒപ്പമുണ്ട്. കവളപ്പാറ ദുരന്തത്തിനുൾപ്പെടെ സാക്ഷ്യം വഹിച്ച പോത്തുകൽ പഞ്ചായത്തിൽ നിന്നുമാണ് ഈ അപകടകരമായ കാഴ്ച.
ഇന്നും തങ്ങളുടെ വീടുകളിൽ ഇരുന്ന് ഇവർ പ്രതിഷേധിക്കുകയാണ്. ഇവർക്കൊപ്പം യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങളും പ്രതിഷേധത്തിലാണ്. പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇവർ സമരവുമായി പഞ്ചായത്തിലേക്കെത്തും. പഞ്ചായത്തിനുള്ളിൽ താമസമാക്കുമെന്നാണ് ഇവരുടെ പ്രതിഷേധം. പഞ്ചായത്ത് ഭരിക്കുന്നവർ തങ്ങളും മനുഷ്യരാണെന്ന് മറക്കുന്നു എന്നാണ് ഈ കുടുംബങ്ങൾ പറയുന്നത്. ഇവർ പോത്തുകൽ പഞ്ചായത്ത് ഓഫീസിലെത്തുകയും വീടുകൾ സുരക്ഷിതമാക്കി തരും വരെ പഞ്ചായത്തിൽ താമസിക്കുവാനുമാണ് മൂപ്പനടക്കമുള്ളവരുടെ തീരുമാനം.
കനത്ത മഴയിൽ കലക്കൻപുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് കൃഷിയിടങ്ങളിൽ വെള്ളം കയറി വ്യാപകമായി കൃഷി നശിച്ചു.
കവളപ്പൊയ്ക പ്രദേശങ്ങളിലാണ് വ്യാപകമായി കൃഷിയിടങ്ങളിൽ വെള്ളം കയറിയത്. തുണ്ടിപ്പറമ്പിൽ മറിയാമ്മ, മുതയിൽ രാംകുമാർ, മലയിൽ ജെയിംസ് എന്നിവർക്ക് കൃഷിനാശമുണ്ടായി.
ശക്തമായ മഴയിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തി ആറ് വീടുകൾ ഭാഗികമായി തകർന്നു. പൂർണ്ണ ഭവനനാശം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നിട്ടില്ല. മുപ്പത്തിമൂന്നംഗ എൻ ഡി ആർ എഫ് സംഘം നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ എട്ട് മണി വരെയുള്ള കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനൊന്ന് വീടുകളാണ് ഭാഗികമായി തകർന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ജില്ലയിൽ ലഭിച്ച ശരാശരി മഴയുടെ അളവ് ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് അഞ്ച് മില്ലിമീറ്ററാണ്.
മൂത്തേടം പഞ്ചായത്തിൽ വെള്ളാരമുണ്ട അങ്ങാടിക്ക് സമീപം ഇന്നലെ രാത്രി ഒറ്റക്കൊമ്പനിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
മൂത്തേടം പഞ്ചായത്തിൽ വെള്ളാരമുണ്ട അങ്ങാടിക്ക് സമീപം ഇന്നലെ രാത്രി ഒറ്റക്കൊമ്പനിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മുരിയൻ കണ്ടത്തിൽ വിനോദ് കുമാറിന്റെ അഞ്ച് തെങ്ങുകൾ നശിപ്പിച്ചു. തൊട്ടടുത്ത മുരിയൻ കണ്ടത്തിൽ പ്രഫുല്ലനാഥന്റെ വാഴകളും മറ്റും കൃഷികളും നശിപ്പിച്ചു. എല്ലാ ദിവസവും ആന ഇറങ്ങുന്ന ഈ സ്ഥലങ്ങളിൽ സോളാർ വേലിയോ മറ്റ് നിയന്ത്രണങ്ങളോ ഇല്ലാതെ മനുഷ്യരുടെ സ്വത്തിനും ജീവനും ഭീഷണിയാകുന്നത് പതിവാണ്.
നാടുകാണി ചുരത്തിലെ തണുപ്പൻ ചോലയിൽ റോഡിൽ വിള്ളൽ. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പതിനഞ്ച് മീറ്റർ നീളത്തിലാണ് വിള്ളൽ ഉണ്ടായിട്ടുള്ളത്.
പിന്നെ പിന്നെ നമുക്ക് നാളെ നോക്കാം. ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ ഇരിക്കുകയാണെങ്കിലേ. രണ്ട് മൂന്ന് സമയത്ത് കൊടുക്കാതെ നോക്കുന്നു.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് റോഡിൽ വിള്ളൽ രൂപപ്പെട്ടത്. പൊതുമരാമത്ത് ഓവർസിയർ മനോജ് സ്ഥലം സന്ദർശിച്ചു. ഭാഗം ചുവന്ന റിബൺ കെട്ടി വേർതിരിച്ചിട്ടുണ്ട്. നാളെ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തും. ഈ ഭാഗത്ത് മാത്രം ഇപ്പോൾ വാഹനങ്ങൾ റോഡിന് വിള്ളലില്ലാത്ത ഭാഗത്തൂടെയാണ് കടത്തിവിടുന്നത്.
നാടുകാണി ചുരത്തിൽ രണ്ടിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് ഒന്നര മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്ന് പന്ത്രണ്ട് മണിയോടെ നാടുകാണി ചുരത്തിൽ ജാറത്തിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്താണ് മരങ്ങൾ വീണത്. നാടുകാണി ചുരത്തിൽ രണ്ടിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് ഒന്നര മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്ന് പന്ത്രണ്ട് മണിയോടെ നാടുകാണി ചുരത്തിൽ ജാറത്തിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്താണ് മരങ്ങൾ വീണത്.
നിലമ്പൂർ അഗ്നിരക്ഷാ സേന എത്തി ഒന്നര മണിക്കൂറോളം നടത്തിയ ശ്രമത്തിലാണ് ഗതാഗതം പുനരാരംഭിച്ചത്. മഴ കനത്താൽ നാടുകാണി ചുരത്തിൽ മണ്ണിടിച്ചിൽ സാധ്യതയും നിലനിൽക്കുകയാണ്. തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ ജോലി. പൊട്ടിവീണ ഇലക്ട്രിക് കമ്പി ശരിയാക്കി വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കരകവിഞ്ഞൊഴുകുന്ന തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ ജോലിയിലേർപ്പെട്ട കെ എസ് ഇ ബി ജീവനക്കാരന്റെ ദൃശ്യങ്ങൾ വൈറലാകുന്നു.
വാണിയമ്പലം സെക്ഷനിലെ ലൈൻമാൻ സജീഷാണ് ഈ സാഹസിക പ്രവൃത്തി നടത്തിയത്. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്കൊപ്പമുള്ള കാറ്റിൽ ഇലക്ട്രിക് കമ്പി പൊട്ടിവീഴുകയും വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീഴുകയും ചെയ്ത നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് മരണം സംഭവിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. ഇപ്പോൾ പൊട്ടിവീണ ഇലക്ട്രിക് കമ്പി ശരിയാക്കി വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ കരകവിഞ്ഞൊഴുകുന്ന തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ ജോലിയിലേർപ്പെട്ട കെ എസ് ഇ ബി ജീവനക്കാരന്റെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്.
കേൾക്കണ്ടോ? കിട്ടൂലേ? പോരൂലേ? വിട് വിട് വിട്.
വണ്ടൂർ പോരൂർ താളിയംകുണ്ടിലാണ് സംഭവം. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. എല്ലാ ഓഫീസുകളിലും ഇതുപോലെയുള്ള സജീഷുമാർ ഉണ്ട്.
ലേണേഴ്സ് ടെസ്റ്റിന്റെ കാലാവധി തീരാറായവർ അടക്കം അരലക്ഷത്തോളം പേർ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള സ്ലോട്ട് ലഭിക്കാതെ കാത്തിരിപ്പിൽ. ലേണേഴ്സിന് ആറുമാസമാണ് കാലാവധി. ഇതിനുള്ളിൽ ഗ്രൗണ്ട്, റോഡ് ടെസ്റ്റുകൾ എടുത്തില്ലെങ്കിൽ ലേണേഴ്സ് പരീക്ഷ വീണ്ടും എഴുതണം. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമരം മൂലം ആഴ്ചകളോളം ടെസ്റ്റുകൾ മുടങ്ങിയിരുന്നു.
ലേണേഴ്സ് പരീക്ഷ തുടരുന്നതിനാൽ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അപേക്ഷകരുടെ എണ്ണം കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. അപേക്ഷകൾ അതിവേഗത്തിൽ തീർപ്പാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ആവർത്തിക്കുമ്പോഴും അപേക്ഷകൾ കാര്യമായി തീർപ്പാക്കാനാകുന്നില്ല. മലപ്പുറം സബ് ആർ ടി ഓഫീസിന് കീഴിൽ ഒൻപതിനായിരത്തോളം, തിരൂരിൽ ഏഴായിരത്തോളവും അപേക്ഷകളുണ്ട്. Perinthalmanna, Nilambur, Kondotty, Tirurangadi, Ponnani sub R T ഓഫീസുകളിൽ ശരാശരി അയ്യായിരത്തിന് മുകളിൽ അപേക്ഷകളുണ്ട്. പുതിയ ചട്ടപ്രകാരം ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുള്ള സ്ഥലത്ത് പ്രതിദിനം നാൽപ്പത് ടെസ്റ്റുകളെ നടത്താനാവൂ. മിക്ക സബ് ആർ ടി ഓഫീസുകളിലും രണ്ട് എം വി ഐമാരാണുള്ളത്. അധികമായി ടെസ്റ്റുകൾ നടത്തുവാൻ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്നും എം വി ഐമാരെ നിയോഗിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഉറപ്പേകിയിരുന്നുവെങ്കിലും ജില്ലയിലെ ഏഴ് സബ് ആർ ടി ഓഫീസുകളിലേക്കായി ആകെ ഒരു എം വി ഐയെയും ഒരു എ എം വി ഐയെയുമാണ് നിയോഗിച്ചിട്ടുള്ളത്. ജില്ലയിലെ എൻഫോഴ്സ്മെന്റ് വിഭാഗം തന്നെ മതിയായ ജീവനക്കാരില്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. ഇവരെ ഡ്രൈവിംഗ് ടെസ്റ്റിലേക്ക് കൂടി മാറ്റിയാൽ റോഡിലെ നിയമലംഘനങ്ങൾ പരിശോധിക്കുവാൻ ആളില്ലാത്ത സ്ഥിതി വരും എന്നതാണ് പ്രതിസന്ധി. നിലമ്പൂർ, പെരിന്തൽമണ്ണ, എടപ്പാൾ, പൊന്നാനി എന്നിവിടങ്ങളിൽ K S R T C ഡിപ്പോയുടെ സ്ഥലത്ത് ജൂൺ അവസാനത്തോടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് സൗകര്യമൊരുക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും നടപ്പായിട്ടില്ല. ഗ്രൗണ്ട് ഒരുക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയാവാനുണ്ട്. നിലവിൽ ജില്ലയിൽ ടെസ്റ്റ് നടക്കുന്ന ഏഴ് ഗ്രൗണ്ടുകളും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ വാടകയ്ക്കെടുത്തതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് ജില്ലയിലെ ഡ്രൈവിംഗ് സ്കൂളുകൾ ബഹിഷ്കരണ സമരം നടത്തിയിരുന്നു. ചിലയിടങ്ങളിൽ ടെസ്റ്റ് ഗ്രൗണ്ട് അടച്ചിട്ടു. ഈ പശ്ചാത്തലത്തിലാണ് സ്വന്തം ഡ്രൈവിംഗ് ഗ്രൗണ്ട് സജ്ജമാക്കുവാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്.
ആരാധനാലയം നിർമ്മിക്കാൻ എൻ ഒ സി അനുവദിച്ച ശേഷം കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിച്ചില്ലെന്ന പരാതിയിൽ സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുമായി കമ്മീഷൻ ആസ്ഥാനത്ത് ഹാജരാവാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നിർദ്ദേശം. കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജിയുടെ അധ്യക്ഷതയിൽ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിലാണ് നിർദ്ദേശം.
മമ്പുറം വി കെ പടി ഇഷാഅത്തുൽ ഉലൂം സംഘം സെക്രട്ടറി നൽകിയ പരാതിയിൽ എ ആർ നഗർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിനാലിൽപ്പെട്ട സ്ഥലത്ത് ആരാധനാലയം നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ രണ്ടിന് പരാതിക്കാരൻ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം നവംബർ പതിമൂന്നിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആരാധനാലയം നിർമ്മിക്കുവാൻ എൻ ഒ സി അനുവദിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടാഴ്ചയ്ക്ക് ശേഷം ബിൽഡിംഗ് പെർമിഷൻ ഫീ അടയ്ക്കാനെത്തിയപ്പോൾ ഫീസ് സ്വീകരിക്കാതെ തിരിച്ചയക്കുകയായിരുന്നുവെന്നാണ് പരാതി. തുടർന്ന് പരാതിക്കാരൻ കമ്മീഷനെ സമീപിച്ചു. സംഭവത്തിൽ നിയമപരമല്ലാത്ത ഇടപെടൽ നടന്നുവെന്ന് നിരീക്ഷിച്ച കമ്മീഷൻ പ്രസ്തുത ആരാധനാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുമായി ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരത്തെ കമ്മീഷൻ ആസ്ഥാനത്ത് ഹാജരാകുവാൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സ്ഥലപരിമിതി മൂലമുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനും കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേരി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി നൽകിയ പരാതിയും കമ്മീഷന്റെ പരിഗണനയ്ക്കെത്തി. മെഡിക്കൽ കോളേജിൽ കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ നടപ്പാക്കി വരികയാണെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ കമ്മീഷനെ അറിയിച്ചു. അദാലത്തിൽ പതിനാല് കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ രണ്ട് പരാതികൾ തീർപ്പാക്കി. പന്ത്രണ്ട് പരാതികൾ വിശദമായ വാദം കേൾക്കലിനായി അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതിയതായി മൂന്ന് പരാതികളും ലഭിച്ചു.
Nilambur Kovilakathumuri United Club reading room ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വെങ്കിട ബാലസുബ്രഹ്മണ്യൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഇ കെ അയമു സ്മാരക ട്രസ്റ്റ് ചെയർമാൻ ഇ പത്മാക്ഷൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കെ കെ ദീപ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. എ എം സുധാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. M K Balakrishnan, Jayaprakash, K K Ramanathan, K P Ramachandran, Jayakrishnan, Madhusoodanan, urban bank G M Vimal Kumar, C P Subodh, T P Jayan തുടങ്ങിയവർ സംസാരിച്ചു. പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബാലസ്മൃതി എന്ന പേരിൽ നടപ്പാക്കിയ അൻപതിനായിരം രൂപ എൻഡോമെന്റും ചടങ്ങിൽ കൈമാറി. വായനശാലയുടെ മുൻ ഭാരവാഹിയും അർബൻ ബാങ്ക് മുൻ ജീവനക്കാരനുമായിരുന്ന വെങ്കിട്ട ബാലസുബ്രഹ്മണ്യന്റെ ഒന്നാം ചരമദിനത്തിന്റെ ഭാഗമായാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
Nilambur model C D S home shop meeting നടത്തി. പരിപാടി നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സി ഡി എസ് പ്രസിഡന്റ് വസന്ത അധ്യക്ഷത വഹിച്ചു. മെമ്പർ സെക്രട്ടറി വിനോദ് സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ നാജിയ ഷാനവാസ്, സനില എന്നിവർ ആശംസ അറിയിച്ചു. പരിപാടിയിൽ ഹോം ഷോപ്പ് കോർഡിനേറ്റർ വിനോദ് പദ്ധതി വിശദീകരിച്ചു. സി ഡി എസ് മെമ്പർമാർ, എ ഡി എസ് മെമ്പർമാർ, അയൽക്കൂട്ട പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരും പങ്കെടുത്തു. നൂറ്റി ഇരുപതോളം കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ മായമില്ലാതെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ എല്ലാ വീടുകളിലേക്കും ന്യായമായ വിലയിൽ എത്തിക്കുക എന്നതും അതുപോലെ അറുപത്തി ആറോളം എച്ച് എസ് ഒമാർക്കും ഇരുപതോളം സംരംഭകർക്കും സ്ഥിരവരുമാനമാവുകയും ചെയ്യും എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പരിപാടിക്ക് C D S vice president Sini Sundaran നന്ദി പറഞ്ഞു.
കേരള വനം വന്യജീവി വകുപ്പും മമ്പാട് എം ഇ എസ് കോളേജ് ഭൂമിത്ര സേനാ ക്ലബ്ബും സുവോളജി വിഭാഗവും സംയുക്തമായി ലോക സർപ്പദിനം മമ്പാട് D G M M E S കോളേജിൽ ആചരിച്ചു. ദിനാചരണ പരിപാടി കീർത്തി I F S, Conservator of Forest, Social Forestry Northern Circle ഉദ്ഘാടനം നിർവഹിച്ചു.
മമ്പാട് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മൻസൂർ അലി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്റർ മുഹമ്മദ് സൈനുലാബിദ്ദീൻ സ്വാഗതവും range forest officer P S Muhammad Nishal, doctor Anoop Das, doctor Sreekala L K എന്നിവർ ആശംസകളും അർപ്പിച്ചു. ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നായി പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കായി ഡോക്ടർ ദിവിൻ മുരുകേഷ് പാമ്പുകളെക്കുറിച്ച് സ്നേക്ക് സെൻസ് വിഷയാവതരണം നടത്തി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സർപ്പ ആപ്പ് ജവാദ് കുടുക്കൻ പരിചയപ്പെടുത്തി. പരിപാടിക്ക് ഭൂമിത്ര സേന സ്റ്റുഡന്റ് കോർഡിനേറ്റർ ഡർവിഷ് നന്ദി പറഞ്ഞു.
ഇത്തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാഷണൽ സർവീസ് സ്കീം പ്രഖ്യാപിച്ച അവാർഡുകളിൽ നാലെണ്ണം അമൽ കോളേജ് കരസ്ഥമാക്കി. മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും കവിയുമായ മുനീർ അഗ്രഗാമിക്ക് Best N S S Programme Officer Award ലഭിച്ചു.
എൻ എസ് എസ് യൂണിറ്റ് ഇരുന്നൂറ്റി ആറിന് ബെസ്റ്റ് യൂണിറ്റ് അവാർഡും എൻ എസ് എസ് വളണ്ടിയർമാരായ അമൽ അബൂബക്കർ, ബികോം വിദ്യാർത്ഥിയായ ഷിഫിൻ എന്നിവർക്ക് ബെസ്റ്റ് വളണ്ടിയർ അവാർഡും ലഭിച്ചു. ആദിവാസി ഉന്നമനത്തിനായി ഊരുകളിൽ നടത്തിയ കൂടെ പരിപാടികൾ, കോവിഡ് കാല പ്രവർത്തനങ്ങൾ, തുടർച്ചയായ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, പ്രളയാനന്തര പ്രവർത്തനങ്ങൾ, ആതുര സേവന രംഗത്ത് നടത്തിയ മെഡിക്കൽ ക്യാമ്പുകൾ, രക്തദാന ക്യാമ്പുകൾ, തടയണ നിർമ്മാണം, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകൽ, തനത് നെൽവിത്ത് ഉപയോഗിച്ചുള്ള ജൈവ നെൽകൃഷി പുനരുദ്ധാരണം, ക്യാമ്പസ് ഫ്രൂട്ട് ഗാർഡൻ, ഗവൺമെന്റിന്റെ ഹരിത മിഷൻ, ഊർജ്ജ കിരൺ, എക്സൈസ് വകുപ്പ്, ചാലിയാർ പഞ്ചായത്ത്, നിലമ്പൂർ മുനിസിപ്പാലിറ്റി, ചാലിയാർ കൃഷിഭവൻ തുടങ്ങിയവയുമായി സഹകരിച്ചു നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി പഠനയാത്രകൾ, വളണ്ടിയർമാർ പങ്കെടുത്ത എൻ ഐ സി ക്യാമ്പുകൾ തുടങ്ങിയ ജനോപകാരപ്രദങ്ങളായ പ്രവർത്തനങ്ങളിലൂടെയാണ് എൻ എസ് എസ് യൂണിറ്റ് ഈ നേട്ടം കൈവരിച്ചത്. പ്രോഗ്രാം ഓഫീസർ മുനീർ അഗ്രഗാമി, നിഷ എസ് എന്നിവരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വീടുകളിലും അമൽ കോളേജിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ ശുചിത്വ കേരളത്തിനായി ക്യു ആർ കോഡുകൾ പതിച്ചതും ചാലിയാർ പഞ്ചായത്തിലെ തണ്ണീർത്തട സർവേയിൽ പങ്കാളികളായും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കോവിഡ് ലോക്ഡൌൺ ദിനങ്ങളിൽ വളണ്ടിയർമാർ ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രം, നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരെ സഹായിച്ചു. കോവിഡ് കാലഘട്ടത്തിൽ ഭക്ഷ്യസുരക്ഷയ്ക്കായി തവളക്കണ്ണൻ നെൽകൃഷി ചെയ്തു നൂറുമേനി കൊയ്തതും ശ്രദ്ധേയമായ നേട്ടം കൊയ്തെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.